നമസ്കാരം. തിരുത്തൽ ശക്തിയായി മാറുകയാണ് CPI. പിണറായിക്കെതിരെ ശബ്ദിക്കാനുള്ള കരുത്ത് തങ്ങൾക്കുണ്ടെന്ന് CPI സംസ്ഥാന സെക്രട്ടറി binoyviswam എടുത്തു പറയുന്നുണ്ട്. അങ്ങനെ വല്യേട്ടൻ മനോഭാവം കാണിച്ച് ഇനി വിറപ്പിക്കാൻ നിൽക്കണ്ട എന്ന് വിളിച്ചു പറയുക കൂടിയാണ് ഈ ലോക്സഭാ തോൽവിയോടെ CPI. ജനങ്ങളോട് ഇടപെടുമ്പോൾ കൂറും വിനയവും വേണമെന്നും അസഹിഷ്ണുത പാടില്ലെന്നും ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള കത്തിലാണ് binoyviswam വിശദീകരിച്ചത്. അടിസ്ഥാന ജനവിഭാഗങ്ങളുമായി ഇടതുപക്ഷത്തിന് പഴയ ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും ജനവിശ്വാസം ഇടിഞ്ഞതിൽ സ്വയം പരിശോധന അനിവാര്യമാണെന്നും കത്തിൽ binoyviswam പറയുന്നു. കത്തിൽ പറയുന്ന മറ്റു കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അടിമുടി എല്ലാ തലങ്ങളിലും ആത്മവിമർശനത്തിന് സന്നദ്ധമാകണം. എല്ലാത്തിനേക്കാൾ വലുത് ജനങ്ങളാണ്. യാഥാർത്ഥ്യങ്ങളെ തൊടാത്ത വ്യാഖ്യാന പാടവം കൊണ്ടോ ഉപരിപ്ലവമായ വിശകലന സാമർഥ്യം കൊണ്ടോ പരിഹരിക്കാനാവാത്ത പ്രശ്നങ്ങളാണ് ഇടതുപക്ഷത്തിന് മുന്നിൽ ഉയർന്നു വന്നിട്ടുള്ളത്. അടിസ്ഥാന ജനവിഭാഗങ്ങളുമായി ഇടതുപക്ഷത്തിന് പഴയതുപോലെ ബന്ധമുണ്ടോ? അവർ ഇടതുപക്ഷത്തിന് മേൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തിന് എങ്ങനെ ഇടിവുണ്ടായി എന്ന് പരിശോധിക്കണം. ബിനോയ് വിശ്വത്തിന്റെ പല വിമർശനങ്ങളും ലക്ഷ്യമിടുന്നത് CPM-ലെ പ്രമുഖരെയാണ് എന്ന് അരിയാഹാരം കഴിക്കുന്ന ഏതൊരുത്തനും അറിയാൻ പറ്റും. പ്രത്യേകിച്ചും മുഖ്യമന്ത്രി പിണറായി വിജയനെ. മുഖ്യന്റെ ചെയ്തികൾ സഹിക്കവയ്യാതെ കോൺഗ്രസിലേക്ക് തിരിച്ചു പോകാമെന്ന അഭിപ്രായങ്ങൾ CPI ജില്ലാ കമ്മിറ്റികളിൽ നിന്നുൾപ്പെടെ ഉയർന്ന സാഹചര്യത്തിൽ കൂടിയാണ് ബിനോയ് വിശ്വത്തിന്റെ കത്ത് എന്നതും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. പാർട്ടി അണികൾക്കിടയിലും നേതാക്കൾക്കിടയിലും അങ്ങനെയൊരു ആഗ്രഹം ഉയർന്നത് binoyviswam അറിയുന്നുണ്ട്. ബിനോയ് വിശ്വമാകട്ടെ ഇടതുമുന്നണിയുടെ തോൽവിയെക്കുറിച്ച് സംസാരിച്ചത് ഗോവിന്ദനോടോ പിണറായി വിജയനോടോ അല്ല, എല്ലാം അങ്ങ് കേന്ദ്രത്തിലാണ്, ഡി രാജയോടും സീതാറാം യെച്ചൂരിയോടും. ഇവർക്കും പിണറായിയോട് താല്പര്യമില്ല. തല മാറ്റിവെക്കണമെന്ന് തന്നെയാണ് വിവിധ കമ്മിറ്റികളിൽ നിന്ന് ഉയർന്നു വന്ന നിർദ്ദേശങ്ങൾ. പക്ഷേ പിണറായി അത് കേട്ട മട്ടില്ല. ഇപ്പോഴും ധാർഷ്ട്യത്തിൽ മുന്നോട്ടു പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെയാണെങ്കിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലുമില്ലാതെ കനൽ മുഴുവനായും അണഞ്ഞു പോകുന്ന സ്ഥിതി ഉണ്ടാകും. പിണറായിക്ക് CPI കണ്ണെടുത്താൽ കണ്ടുകൂടാ. ആ സമയത്താണ് CPI ഒരു മാറ്റം ആഗ്രഹിക്കുന്നതും. പിണറായിക്ക് മരുമകനെ മുഖ്യമന്ത്രിയാക്കണമെന്നാണ് ആഗ്രഹം. ഇതിന് CPI എതിര് നിൽക്കുമെന്നതാണ് കണക്കുകൂട്ടൽ. അതിനായിട്ടാണ് മുസ്ലിം ലീഗിനെയും സമസ്തയെയും ഒക്കെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുന്നത്. മുസ്ലിം വിഭാഗത്തിന് മേൽക്കൈയുണ്ടെങ്കിൽ അത് എളുപ്പം സാധ്യമാകുമെന്നത് തന്നെയാണ് പിണറായി കണക്കുകൂട്ടുന്നത്. ഇതിനെ തടയാൻ ഗോവിന്ദനോ മറ്റുള്ളവർക്കോ പറ്റില്ല. നിലവിൽ ഇടതുമുന്നണിയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടിയാണ് CPI. ആ CPI party വിട്ടുപോവുകയാണെങ്കിൽ ആ സ്ഥാനത്തേക്ക് ലീഗിനെ അവരോധിക്കാനും പിണറായിക്ക് കഴിയും. അങ്ങനെ വരുമ്പോൾ റിയാസിനെ അവർ സ്വാഭാവികമായും പിന്തുണയ്ക്കുമെന്നാണ് കരുതുന്നത്. ഇതാണ് മുഖ്യന്റെ മനസ്സിലുള്ള മോഹം. ഇതിന് തടയിടാനാണ് binoyviswam ഇപ്പോൾ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്. കോൺഗ്രസിലേക്കുള്ള പോക്കിനെ കുറിച്ചും ചർച്ചകൾ സജീവമാണ്. അപ്പോഴും പോകുമ്പോൾ പിണറായിക്കുള്ള ബോംബ് കയ്യിൽ തന്നെ കരുതിയാണ് CPI ഇരിക്കുന്നതും. നന്ദി.